അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ, എന്തൊക്കെ മുത്ത പാട്, എത്ര കാലയാടെ കണ്ടിട്ട്.
നല്ലതടാ, സുഖം തന്നെ. ഞാൻ എന്നെ എത്ര അന്വേഷിച്ചിരുന്നേ. ഇപ്പൊ അടുത്ത കാലത്താണ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ ഇങ്ങനെ റീല് കണ്ടപ്പോഴേ അങ്ങനെ ഞങ്ങൾക്ക് ആ മെസ്സഞ്ചറിൽ മെസ്സേജ് അയച്ചത്.
അല്ല അതൊക്കെ പോട്ടെ, എന്തപ്പ എന്റെ വിശേഷം?
നമ്മൾ കണ്ടിട്ടില്ല എത്ര കാലായില്ലേ. അന്ന് ഞാൻ അന്ന് എൻ്റെ തലക്ക് സ്ലേറ്റ് കൊണ്ട് അടിച്ച ആ ഒരു കൊല്ലം തന്നെയുള്ള ഞാൻ ഇവിടുന്ന് പോണത്. ഉപ്പ മരിച്ചതിൻ്റെ ശേഷം പിന്നെ അമ്മമാരെ ബോർഡിങ്ങിൽ കൊണ്ടാക്കി. അവിടുന്ന് ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ ഉമ്മയും മരിച്ചു. പിന്നെയൊക്കെ ഉള്ളത് ഒരു കഥയായിരുന്നു.
അത് ശരി, ഉപ്പയൊക്കെ മരിച്ചില്ലേ?
ആ, അവരൊക്കെ മരിച്ചു. ഞാനിപ്പോൾ അടുത്ത മാസം കാനഡയ്ക്ക് പോവുകയാണ്. അപ്പോൾ വൈഫിന് അവിടെ ഒരു ജോലി ആയിട്ടുണ്ട്. അപ്പോൾ അവളുടെ കൂടെ എൻ്റെ ജോലിയും അങ്ങോട്ട് മാറ്റിയിട്ട് ഇനി ഞങ്ങൾ രണ്ടുപേരും അവിടെ സെറ്റിൽ ആവുകയാണ്.
ആ അത് ശരി, മാഷാ അല്ലാ. എന്നാലും എനിക്ക് കാണാൻ വരാൻ തോന്നില്ല എന്നെ.
ആടാ, എനിക്ക് ഓർമ്മയുണ്ട് അന്ന് ഞാൻ എന്നെ സ്ലേറ്റ് കൊണ്ട് അടിച്ച ആ സമയത്ത് ഈ എന്നോട് പറഞ്ഞിരുന്നല്ലോ, മരിച്ച് മണ്ണടിഞ്ഞാലും ഞാൻ പൊരുത്തപ്പെടൂലെന്ന്. അതിങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പം ഇങ്ങനെ വല്ലാത്തൊരു സങ്കടമാണ്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ചാറ്റ് ചെയ്തപ്പോൾ ഈ പറഞ്ഞെന്നോട് ഞാൻ സ്ലേറ്റ് കൊണ്ട് അടിച്ചിട്ടാണ് എൻ്റെ തലയിലെ മുടി പോയത് എന്ന്. എന്താടാ,
ഈയടാ ചങ്ങായി, അതൊക്കെ ഞാൻ തമാശ പറഞ്ഞല്ലേ, ഇജ്ജ് അത് കാര്യാക്കിക്ക. ഞാൻ അതൊക്കെ എന്നേ വിട്ട്.
അല്ല എന്നാലും എനിക്ക് തമാശ പറഞ്ഞാണെന്ന് എനിക്ക് അറിയാം. എന്നാലും ഒരു എന്തോ ഒരു മനസ്സിലെന്തോ ഒരു. പിന്നെ ഞാൻ എന്നാൽ പോവട്ടെടാ, ഞാനവിടെ വൈഫ് അവിടെ മാളില് പർച്ചേസിങ്ങിന് കയറിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് കാണാം കേട്ടോ.
എന്തായാലും എനിക്ക് വളരെ സന്തോഷമാണ് മുത്തേ. ഇജ്ജ് എനിക്ക് ഒഴിവുണ്ടാകുമ്പോഴൊക്കെ എനിക്ക് മെസ്സേജ് അയക്കും.
ഇൻഷാ അള്ളാ ആയിക്കോട്ടെടാ, എനിക്കും സന്തോഷമായി എന്നെ കണ്ടത്. ഓക്കെ ഇൻഷാ അള്ളാ.
അല്ല എന്തപ്പത്?
എന്നാടാ ഇതാടാ വക്ക്, ഇതിൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റാണ് എനിക്ക്, എനിക്കത് ഉപകാരപ്പെടും. ഇൻഷാ അള്ളാ നമ്മൾ കാണുമെന്നറിയില്ല.
എടാ ഇജ്ജ് അങ്ങനെ പറയില്ലടാ.
അതെടാ ഞാൻ വെറുതെ പറഞ്ഞാണ്, എൻ്റെ മനസ്സിൽ ചെറിയ തീ ഇങ്ങനെ കോരിയിടുന്നില്ലേ, അപ്പോൾ ഞാൻ വെറുതെ പറഞ്ഞാ. എന്നാ ഓക്കേടാ കേട്ടാ.
മാഷാ അല്ലാ. ഇതിനെ ഇനി പോകാൻ ഇജ്ജ് മൊബൈലിലാണ് എഡിറ്റ് ചെയ്യലെന്നൊക്കെ ചോദിച്ചില്ലേ?